ചേർത്തല ചെറുവാരണം ഉണിക്കാളി ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികവും പൊങ്കാല മഹോത്സവവും ഭക്തിസാന്ദ്രം. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. Kayamkulam M L A advocate U Prathibha Hari ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ചേർത്തല ചെറുവാരണം വള്ളാട്ട് ശ്രീ ഉണ്ണിക്കാളി ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാവാർഷികവും പൊങ്കാലയും നടന്നു. രാവിലെ എട്ടിന് പ്രതിഷ്ഠാവാർഷിക ചടങ്ങ്, ഒൻപത് പതിനഞ്ചിന് Kayamkulam M L A advocate U Prathibha Hari Pongala സമർപ്പണം നടത്തി.
അപ്പം ഇന്ന് ഈ വള്ളാട്ടമ്മയുടെ നടയിൽ വളരെ പരിശുദ്ധമായ പരിപാവനമായ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഒരു കാര്യം മാത്രമാണ് എല്ലാവരോടും പറയാനുള്ളത്. നമ്മുടെ ലോകം, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴും ആലോചിക്കുമായിരുന്നു, നമ്മളൊന്നും ഇതിനു മുമ്പ് കേട്ടിട്ടില്ലാത്ത തരത്തിലേക്കുള്ള ക്രിമിനൽ വാസനകളിലേക്ക് നമ്മുടെ സമൂഹം പോകുന്നുണ്ട്. അത് വല്ലാത്തൊരു വേദനയാണ്. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള മാ ഒരു മാതാക്കൾക്ക്, പിതാക്കന്മാർക്ക് വിഷമമില്ലെന്നല്ല, പക്ഷേ പ്രത്യേകിച്ച് മാതാക്കൾക്കാണ് ഏറ്റവും കൂടുതൽ ഹൃദയം വേദനിക്കുന്നത്. നമ്മൾ സമൂഹത്തിൻ്റെ പല തലങ്ങളിലും കാണുകയാണ്, മനുഷ്യനെ മനുഷ്യനെ കൊല്ലാനോ അല്ലെ ഉപദ്രവിക്കാനോ ഒന്നും ഒരു മടി. ഇപ്പം.
നർത്തകിയും ചലച്ചിത്രതാരവും അധ്യാപികയുമായ സരിക ശ്രീകുമാർ പൊങ്കാലടുപ്പിലേക്ക് അഗ്നി പകർന്നു. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി സി എസ് പവിത്രൻ ശാന്തികളുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങളുടെ പൊങ്കാലടുപ്പിലേക്ക് അഗ്നി പകർന്നു. പൊങ്കാലയ്ക്ക് ശേഷം സർപ്പം പാട്ടും നടന്നു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ രക്ഷാധികാരി V Aravindan Poonkavu, secretary R Sheeban Kalathil, president V K Thilakan Valyachira, joint secretary M C Sasikumar Netaji, manager E K Kamalasanan Idayadi, ഖജാൻജി V V ചന്ദ്രൻ വള്ളാട്ട തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.